സ്വാഗതം. 2026-ലെ കേന്ദ്ര ബഡ്ജറ്റിൽ VBG Ramji പദ്ധതിക്ക് 95,692.31 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ 125 പ്രവൃത്തി ദിനങ്ങൾ ഉറപ്പാക്കുന്നതിനാവശ്യമായ വിഹിതം ഇത് വളരെ കുറവാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഗ്രാമീണ തൊഴിൽ പദ്ധതിക്കുള്ള ബഡ്ജറ്റിൽ 43% വർധനവുണ്ടായിട്ടുണ്ട്. 2025-ലെ Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin VBG Ramji Act പ്രകാരം പുതിയ ഗ്രാമീണ തൊഴിൽ പദ്ധതിക്ക് 95,692.31 കോടിയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് 30,000 കോടിയും കേന്ദ്ര ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. 2025-26-ലെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്കുള്ള പുതുക്കിയ എസ്റ്റിമേറ്റ് 88,000 കോടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ട് ഗ്രാമീണ തൊഴിൽ പദ്ധതികൾക്കുള്ള വിഹിതം 1,25,692.31 കോടി രൂപയാണ്. എന്നിരുന്നാലും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിൽ ചേർന്നിട്ടുള്ള എല്ലാ തൊഴിലാളികൾക്കും 125 പ്രവൃത്തി ദിവസങ്ങൾ നൽകുക എന്ന സർക്കാരിൻ്റെ സ്വന്തം ലക്ഷ്യം ഈ വിഹിതം നിറവേറ്റുന്നതിന് പ്രതീക്ഷിക്കുന്ന വിഹിതം അല്ല എന്ന് ഇത് പ്രതിബദ്ധത നിറവേറ്റുന്നതിന് സർക്കാർ 2.30 ലക്ഷം കോടി അനുവദിക്കേണ്ടി വരുമെന്നായിരുന്നു കണക്കുകൾ. 2005-ലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന് പകരമായാണ് VBG Ramji Act നിലവിൽ വന്നിരിക്കുന്നത്. പുതിയ നിയമപ്രകാരം അവിദഗ്ധ കായിക ജോലികൾ ചെയ്യാൻ തയ്യാറുള്ള ഏതൊരു ഗ്രാമീണ കുടുംബത്തിനും രജിസ്റ്റർ ചെയ്യാനും തൊഴിൽ തേടാനും കഴിയുന്നതാണ്. ഈ പദ്ധതി പ്രകാരം ജോലി ആവശ്യപ്പെടാൻ കഴിയുന്ന ഏകദേശം 8.65 കോടി സജീവ ജോബ് കാർഡ് ഉടമകളുണ്ട്. എല്ലാ സജീവ ജോബ് കാർഡ് ഉടമകൾക്കും 125 ദിവസത്തെ തൊഴിൽ നൽകുകയും ഒരു വ്യക്തിക്ക് ഒരു ദിവസം ശരാശരി 355 രൂപ ചെലവ് വരികയും ചെയ്താൽ ആവശ്യമായ ആകെ ചെലവ് 3,83,844 കോടി രൂപ ആയിരിക്കുന്നതാണ്.
60:40 എന്ന നിലയിൽ ചെലവ് പങ്കിടൽ അനുപാതത്തിൽ സർക്കാരിൻ്റെ വിഹിതം ഏകദേശം 2.30 ലക്ഷം കോടി രൂപ വരുന്നതാണ്. ബാക്കി വിഹിതം സംസ്ഥാനങ്ങൾ വഹിക്കേണ്ടതായി വരുന്നു. പുതിയ നിയമം ഇതുവരെ വിജ്ഞാപനം ചെയ്തിട്ടില്ല. അത് നിലവിൽ വന്നു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരുകൾക്ക് പദ്ധതിയുടെ സ്വന്തം പതിപ്പ് നടപ്പിലാക്കാൻ 6 മാസത്തെ സമയം ലഭിക്കുന്നതാണ്. ഇക്കാലത്ത് mgnrega, അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതി തുടരും എന്ന് കരുതുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ബാധ്യതകൾ തീർക്കുന്നതിനും നിലവിലുള്ള ചെലവുകൾ വഹിക്കുന്നതിനുമായി 30,000 കോടിയുടെ ബഡ്ജറ്റ് വിഹിതം ഉദ്ദേശിച്ചാണ് ഇത് നൽകിയിട്ടുള്ളത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതി ഇന്ത്യയുടെ ക്ഷേമഘടനയിൽ അപൂർവമായ ഒന്നായി മാറിയിട്ടുണ്ട്. അതൊരു ദാനമോ വിവേചനാധികാര പരിപാടിയോ ആയിരുന്നില്ല, മറിച്ച് ജോലി ചെയ്യാനുള്ള നിയമപരമായ അവകാശമായിരുന്നു. തത്വത്തിൽ അത് സംസ്ഥാനവും പൗരനും തമ്മിലുള്ള ബന്ധത്തെ മാറ്റിമറിച്ചു. ആളുകൾ ജോലി ആവശ്യപ്പെട്ടു, സംസ്ഥാനം അത് നൽകാൻ ബാധ്യസ്ഥരായിരുന്നു. ഗ്രാമപഞ്ചായത്തുകൾ ആസൂത്രണം ചെയ്തു, ഭരണ നിർവഹണങ്ങൾ പ്രാപ്തമാക്കി, വേതനം ഉറപ്പാക്കി, കാലതാമസം വരുത്തി ഉത്തരവാദിത്തം കെട്ടിപ്പടുത്തു. ഈ ദുർബലപ്പെടുത്തൽ ഏതെങ്കിലും ഒരു നയമാറ്റത്തിലൂടെ സംഭവിച്ചതല്ല, അത് ക്രമേണ സംഭവിച്ചു. ഉദാഹരണത്തിന്, ജോലിക്കായുള്ള ആവശ്യം രേഖപ്പെടുത്തുന്നത് കടലാസിലെ ഒരു ഔപചാരികതയായി മാറി. ജോലി തേടുന്ന ആളുകളുടെ യഥാർത്ഥ പ്രതിഫലനമല്ല ഓഡിറ്റ് കണ്ടെത്തലുകളിൽ വ്യക്തമായിരുന്നു. ജോലിക്കായുള്ള ആവശ്യം പലപ്പോഴും ഔപചാരികമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ഇത് കാണിച്ചു. അപേക്ഷകൾ പഴയപടിയായിരുന്നു, രസീതുകൾ കാണുന്നില്ല, രേഖകൾ അപൂർണമായിരുന്നു. തൽഫലമായി അൺലിമിറ്റഡ് ഡിമാൻഡ്, ജോലി തേടുന്ന കുടുംബങ്ങളും യഥാർത്ഥത്തിൽ നൽകിയ ജോലിയും തമ്മിലുള്ള അന്തരം പോലുള്ള വരൾച്ച ബാധിത സംസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള രൂക്ഷമായ ഗ്രാമീണ ദുരിത കാലഘട്ടങ്ങളിൽ പോലും പരിശോധിക്കുവാൻ അസാധ്യമായി. പ്രാദേശിക മുൻഗണനകളെ മാറ്റി സ്ഥാപിച്ച പ്ലാനിംഗ് ടെംപ്ലേറ്റുകൾ വേതന കാലതാമസം വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തി. ഗ്രാമപഞ്ചായത്തുകൾ അർത്ഥവത്തായി രൂപകൽപ്പന ചെയ്യാത്ത ജോലികൾ കൂടുതലായി നടപ്പിലാക്കി. കാലക്രമേണ തൊഴിൽ എന്നത് ഗാർഹിക അവകാശങ്ങളുമായി കുറച്ചും ഔദ്യോഗിക പ്രഖ്യാപനങ്ങളുമായി കൂടുതൽ ബന്ധപ്പെട്ടുമെത്തി. ഇത് അവകാശവാദത്തിൽ നിന്ന് പ്രതീക്ഷയിലേക്കുള്ള ഒരു നിശബ്ദ മാറ്റത്തെ അടയാളപ്പെടുത്തുകയുണ്ടായി.
തൽഫലമായി അവകാശം ഭരണഘടനാപരമായി നിലനിന്നിരുന്നെങ്കിലും സ്ഥാപനപരമായി ദുർബലമായി. ജില്ലാ തദ്ദേശ ഭരണകൂടങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നിടത്തോ സാങ്കേതികമായി ശക്തമായ സിവിൽ സൊസൈറ്റി സംഘടനകളോ രാഷ്ട്രീയമായി സംഘടിതരായ പൗരന്മാരോ ഉള്ളിടത്ത് മാത്രമേ യഥാർത്ഥ ഉദ്ദേശം നിലനിൽക്കുകയുള്ളൂ. മഹാത്മാഗാന്ധി thozhilurappu പദ്ധതി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലും സംസ്ഥാന തദ്ദേശ സർക്കാരുകൾ അടുത്ത് പ്രവർത്തിച്ച സംസ്ഥാനങ്ങൾക്ക് ഇത് പരാമർശിക്കപ്പെടുന്നു. എളുപ്പത്തിൽ അളക്കാവുന്നതും സ്റ്റാൻഡേർഡ് ചെലവ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതും വേഗത്തിൽ അനുമതി നൽകുന്നതും സങ്കീർണമായ സൈറ്റ് നിർദ്ദിഷ്ട പാരിസ്ഥിതിക അല്ലെങ്കിൽ ഉപജീവന ഇടപെടലുകളേക്കാൾ ഓഡിറ്റിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത കുറവുള്ളതുമായ പ്രവൃത്തികൾക്കാണ് കേന്ദ്രീകരണം അനുകൂലമാകുന്നത്. തൽഫലമായി ഗ്രാമതല പ്രക്രിയകളിലൂടെ ആവിഷ്കരിക്കപ്പെടുന്ന പാരിസ്ഥിതികവും ഉപജീവനമാർഗപരവുമായ മുൻഗണനകൾ പലപ്പോഴും അന്തിമ GPDPകളിൽ പ്രതിഫലിപ്പിക്കുന്നില്ല, കാരണം പദ്ധതികൾ സ്റ്റാൻഡേർഡ് ചെയ്തതും എളുപ്പത്തിൽ നടപ്പിലാക്കാവുന്നതുമായ പ്രവൃത്തികൾക്ക് ചുറ്റും ഏകീകരിക്കപ്പെടുന്നു. ഗ്രാമ, ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ ശാസ്ത്രാധിഷ്ഠിത പ്രകൃതി വിഭവ ആസൂത്രണം പ്രാപ്തമാക്കുന്നതിലൂടെയും ജിയോ ഹൈഡ്രോളജി, പ്രാദേശിക കാലാവസ്ഥാ ശാസ്ത്രം, മണ്ണ്, ഭൂമി ശേഷി വിലയിരുത്തലുകൾ എന്നിവയിലും പൊതുവായ ടെംപ്ലേറ്റുകളേക്കാൾ സ്ഥല നിർദ്ദിഷ്ട പാരിസ്ഥിതിക പരിമിതികളോട് പ്രതികരിക്കുന്ന പ്രവൃത്തികൾ തിരിച്ചറിയുന്നതിലൂടെയും VBG റാംജിക്ക് ഇത് പരിഹരിക്കുവാൻ കഴിയുമെന്ന് അറിയുന്നു. ഗ്രാമങ്ങളെയും ഗ്രാമപഞ്ചായത്തുകളെയും പിന്തുണയ്ക്കുന്നതിന് സാങ്കേതികവും അറിവുള്ളതുമായ കഴിവുകളെ പ്രാദേശിക സേവനദാതാക്കളെ നിർമ്മിക്കുകയും നിയമവിധേയമാക്കുകയും ചെയ്യേണ്ടത് ഇതിന് ആവശ്യമാണ്. തുടർന്ന് പ്രോഗ്രാം ആസൂത്രണത്തിൻ്റെയും നടപ്പാക്കലിൻ്റെയും ഭാഗമായി ഗ്രാമപഞ്ചായത്തുകൾ അത്തരം സേവനങ്ങൾക്ക് ഔദ്യോഗികമായി പണം നൽകേണ്ടിയും വരുന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നിഷ്പക്ഷമല്ല. ഡിജിറ്റൽ വിടവുകൾ ആഴത്തിലുള്ള സാഹചര്യത്തിൽ ഉപകരണങ്ങൾ, കണക്റ്റിവിറ്റി, നടപടിക്രമ പരിജ്ഞാനം എന്നിവയുള്ളവരിൽ അവർ നിയന്ത്രണം കേന്ദ്രീകരിക്കുന്നു. പേയ്മെൻറ്റ് ട്രാക്ക് ചെയ്യാനും പിശകുകൾ തിരുത്താനും കാലതാമസം നേരിടാനും ആർക്കൊക്കെ കഴിയുമെന്ന് പരിമിതപ്പെടുത്തിക്കൊണ്ട് ഇത് എങ്ങനെ പുതിയ തരത്തിലുള്ള ഒഴിവാക്കലുകൾ സൃഷ്ടിക്കുന്നു എന്ന് മഹാത്മാഗാന്ധി ദേശീയ thozhilurappu പദ്ധതിക്ക് കീഴിലുള്ള അനുഭവം തെളിയിക്കുന്നുണ്ട്.